എല്ലാവർക്കും നമസ്കാരം. പുതിയ സാമ്പത്തിക വർഷമാണ് ഏപ്രിൽ ഒന്നിന് ആരംഭിക്കുന്നത്. ദിവസേന നാം നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് നികുതിദായകരെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് പ്രകാരം കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ച നിരക്ക് വർധന, ഇളവുകൾ, ആനുകൂല്യങ്ങൾ എന്നിവയാണ് പ്രാബല്യത്തിൽ വരുന്നത്. പ്രവർത്തനരഹിതമായ മൊബൈൽ നമ്പറുകളിൽ നിന്ന് യു പി ഐ പേയ്മെന്റ് ഇനി സാധ്യമാവില്ല. ഗൂഗിൾ പേ, ഫോൺ പേ എന്നിവയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നമ്പർ മൂന്ന് മാസത്തിലേറെയായി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തുടർന്നുള്ള ഇടപാടുകൾ ചെയ്യാൻ കഴിയാതെ വരും. കേന്ദ്ര ബഡ്ജറ്റ് പ്രഖ്യാപന പ്രകാരം ആദായ നികുതി സ്ലാബുകൾ പുതുക്കിയിരിക്കുന്നു. ബഡ്ജറ്റ് പ്രഖ്യാപന പ്രകാരം പന്ത്രണ്ട് ലക്ഷം വരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ നികുതി റിബേറ്റ് ലഭിക്കണമെന്നുള്ളതിനാൽ റിട്ടേൺ സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രെഡിറ്റ് കാർഡ് റിവാർഡ് പോയിന്റുകളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. എസ് ബി ഐ കാർഡുകളുടെ റിവാർഡ് പോയിന്റ് കുറച്ചിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിൽ ഗഹാൻ റിലീസ് നിരക്ക് കൂടും. തൊഴിലുറപ്പ് പദ്ധതിയുടെ മിനിമം മാസവേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിൽ നിന്നും മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയായി വർദ്ധിപ്പിക്കും. പഴയ പെൻഷൻ പദ്ധതിക്ക് പകരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സർക്കാർ ആരംഭിച്ച പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതി ഇനി പ്രാബല്യത്തിൽ വരും. എയർ ഇന്ത്യ വിസ്താര ലയനം നടന്നതിനാൽ ആക്സിസ് ബാങ്കിന്റെ വിസ്താര ക്രെഡിറ്റ് കാർഡ് ആനുകൂല്യങ്ങളിലും മാറ്റങ്ങളുണ്ട്. ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിലും പിഴയടയ്ക്കേണ്ടതായി വരും. എ ടി എമ്മുകളിൽ നിന്നും പണം പിൻവലിക്കാൻ നേരത്തെ പതിനേഴ് രൂപയായിരുന്നു. അതിപ്പോൾ പത്തൊൻപത് രൂപയായിട്ടുണ്ട്. മിനിമം സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ ബാലൻസ് എൻക്വയറി എന്നിവയ്ക്ക് മുൻപ് ആറ് രൂപയായിരുന്നു. ഇപ്പോഴിത് ഏഴ് രൂപയായിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ ന്യൂ ഫണ്ട് ഓഫേഴ്സ് അവതരിപ്പിക്കുമ്പോൾ മുപ്പത് ബിസിനസ് ഡേയ്സിനകം സമാഹരിച്ച തുക നിക്ഷേപിക്കേണ്ടതായിട്ടുണ്ട്. താമസം നേരിട്ടാൽ കൃത്യമായ കാരണമുണ്ടെങ്കിൽ മാത്രം മുപ്പത് ദിവസം കൂടി അനുമതി വാങ്ങാം. അറുപത് ദിവസം കഴിഞ്ഞിട്ട് നിക്ഷേപം നടന്നിട്ടില്ലെങ്കിൽ പിഴ കൂടാതെ പണം പിൻവലിക്കാനാവും. മ്യൂച്വൽ ഫണ്ടുകളിലും ഓഹരി വിപണികളിലും നിക്ഷേപകർക്ക് സ്റ്റേറ്റ്മെന്റുകൾ ഡിജി ലോക്കർ സൗകര്യത്തിൽ സൂക്ഷിക്കാനാവും. Mutual fund demat account K Y C പുതുക്കുമ്പോൾ അവകാശികളുടെ വിവരങ്ങളും വീണ്ടും വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആധാറും പാൻ നമ്പറും തമ്മിൽ ബന്ധിപ്പിക്കാത്തവർക്ക് ഓഹരികളിലെ നിക്ഷേപത്തിന്റെ ലാഭവിഹിതം ലഭിക്കില്ല. ഡിവിഡൻഡ്, മൂലധന നേട്ടങ്ങളിൽ ടി ഡി എസ് കൂടുകയും ചെയ്യും. അമ്പതിനായിരം രൂപയുടെ മുകളിലുള്ള ചെക്ക് ഇടപാടുകൾക്ക് ഡിജിറ്റൽ വിവരങ്ങൾ കൈമാറേണ്ടതായിട്ടുണ്ട്. ജി എസ് ടി പോർട്ടൽ സുരക്ഷയ്ക്കായി മൾട്ടി ഫാക്ടർ ഒതന്റിക്കേഷൻ ഇനി മുതൽ നിർബന്ധമാക്കും. നൂറ്റി എൺപത് ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള രേഖകൾക്ക് ഇ വേ ബിൽ ജനറേറ്റ് ചെയ്യാനാവില്ല. സംസ്ഥാനങ്ങൾക്കിടയിൽ നികുതി വരുമാനത്തിന്റെ ശരിയായ വിതരണത്തിന് ഇൻപുട്ട് സർവീസ് ഡിസ്ട്രിബ്യൂട്ടർ സിസ്റ്റം നിലവിൽ വരും. ബഡ്ജറ്റ് പ്രഖ്യാപന പ്രകാരം പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നികുതി റിബേറ്റ് ലഭിക്കണമെന്നുള്ളതിനാൽ തന്നെ റിട്ടേൺ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ പ്രഖ്യാപന പ്രകാരം വാഹനങ്ങളുടെ വിലയും വർദ്ധിക്കും. മാരുതിക്ക് നാല് ശതമാനം വരെയും Hyundai Motor India, Mahindra, Kia, B M W എന്നിവയ്ക്ക് മൂന്ന് ശതമാനം വീതവും റിനോയ്ക്ക് രണ്ട് ശതമാനം വീതവും കൂടാൻ സാധ്യതയുണ്ട്. ടാറ്റ മോട്ടോഴ്സ്, ഹോണ്ട എന്നിവയുടെ വർധന വ്യക്തമാക്കിയിട്ടില്ല. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ റോഡ് നികുതിയിലും വർധനയുണ്ട്. സംസ്ഥാന ബഡ്ജറ്റ് പ്രകാരം മോട്ടോർ വാഹന നികുതി വൈദ്യുതി വാഹനങ്ങളിൽ വിലയുടെ അഞ്ച് ശതമാനമായിരുന്നു നികുതി കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിത് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ആയിട്ടുണ്ട്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം സ്വകാര്യ വാഹനങ്ങളുടെ റോഡ് നികുതി ഇരുചക്രം, മുച്ചക്രം എന്നിവയ്ക്ക് തൊള്ളായിരത്തിൽ നിന്നും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ആയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമിന് താഴെയുള്ള സ്വകാര്യ കാറുകൾക്ക് ആറായിരത്തി നാനൂറ് രൂപയിൽ നിന്നും ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയായിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെയുള്ള കാറുകൾക്ക് എണ്ണായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കിലോയ്ക്ക് മുകളിലുള്ള കാറുകൾക്ക് പത്തായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും പതിനഞ്ചായിരത്തി തൊള്ളായിരം രൂപയായിട്ടുണ്ട്. കോടതി ഫീസുകളിൽ ഇരുപത്തിമൂന്നിനം ഫീസുകളിൽ വർധനയുണ്ടായിട്ടുണ്ട്. ഭൂനികുതിയിൽ അമ്പത് ശതമാനം വരെ വർധനയുണ്ടാവും. ഭൂമിയുടെ അളവനുസരിച്ച് സ്ലാബ് അനുസരിച്ചായിരിക്കും വർധന. വാടകയ്ക്ക് നൽകിയ വീടുകളിൽ നിന്നുള്ള വരുമാനം ഇനി മുതൽ ബിസിനസ് വരുമാനമായി കണക്കാക്കാനാവില്ല. ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ വാടകയുള്ള ഹോട്ടലുകളിലെ റെസ്റ്റോറന്റ് സേവനത്തിന് പതിനെട്ട് ശതമാനം ജി എസ് ടി നൽകേണ്ടതായിട്ടുണ്ട്. ആദായ നികുതി സെക്ഷൻ എൺപത്തി ഏഴ് എ പ്രകാരം ഇരുപത്തി അയ്യായിരം മുതൽ അറുപതിനായിരം വരെ നികുതി ഇളവ് വർദ്ധിക്കുന്നു. ഇത്രയും മാറ്റങ്ങളോടെയാണ് പുതിയ സാമ്പത്തിക വർഷം നമ്മളെ വരവേൽക്കുന്നത്. ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ പണി കിട്ടാനുള്ള സാധ്യതയും ഏറെയാണ്.